2024 ലഭിച്ച ഒരു ലെറ്ററിനകത്ത് 2000 തുടങ്ങിയിട്ട് ഞാൻ 2015 വരെ ഈ ഒരു ബെൽത്തങ്ങാടി താലൂക്കിനകത്ത് കാണാതെ ആയവരെ എന്ന് പറഞ്ഞാൽ മിസ്സായവരെയും പിന്നെ അസഹജ സാവെന്ന് പറയല്ലേ, അകസ്മിത് മരണം, ഇതിൻ്റെ റിപ്പോർട്ട് ചോദിച്ചായിരുന്നു. അത് ചോദിച്ചെന്ന് പറഞ്ഞാൽ എനിക്കതിൻ്റെ ഇത് വേണമായിരുന്നു, ഫോട്ടോസ് വേണമായിരുന്നു, ആരൊക്കെയാണ് മിസ്സായത്, സ്റ്റേഷനിൽ വന്ന് ആ ഒരു ഫോട്ടോ, പിന്നെ FIR കോപ്പിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ കൊടുത്ത പരാതിയില്ലേ, ആ പരാതിയുടെ ഒരു കൊച്ചിൻ്റെ അതിൻ്റെ ഡ്രസ്സ് കണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സാണെന്ന് പറഞ്ഞ് മനസ്സിലാവാന്നെങ്കിൽ നമുക്കത് അറിയാൻ പറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദക്ഷിണ കന്നഡ ജില്ല, അത് മംഗലാപുരത്തെ ഈ ഒരു ഡിസ്ട്രിക്റ്റിലെല്ലാം ഞാൻ ചോദിച്ചു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ബെൽത്തങ്ങാടി വന്നതെന്ന് പറഞ്ഞെങ്കിൽ 2000 തുടങ്ങിയിട്ട് 2013 വരെയുള്ള റെക്കോർഡുകളെല്ലാം ഇത് കത്തിച്ച് കളഞ്ഞെന്ന്, വേസ്റ്റ് ചെയ്ത് ഇത് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇത് വന്നേക്കുന്നത്. അതെന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നതൊക്കെ. കാണാതെ ആ കേസിൻ്റെ എന്തിനെങ്ങനെയാണ് ഇത് കത്തിച്ച് കളയുന്നവരൊക്കെ? അതുണ്ടോ എവിടെയെങ്കിലും നിയമം? ഇപ്പം ഞാൻ പറഞ്ഞ കേസ് അവരെടുത്തു കഴിഞ്ഞാൽ എൻക്വയറി ആയി കഴിഞ്ഞാൽ അത് ആരുടെയാണെന്ന് പറഞ്ഞെങ്കിൽ അത് വേണമായിരുന്നല്ലോ, അല്ലേ? ഇപ്പോൾ ഇത് കമ്പ്യൂട്ടർ യുഗമല്ലേ? കമ്പ്യൂട്ടർ യുഗത്തിനകത്ത് ഇത് കത്തിക്കണോ അതോ ഫീൽഡ് ചെയ്ത് വെക്കണമായിരുന്നോ? 2013 ഫീൽഡ് ചെയ്ത് വെച്ചിട്ട് കത്തിക്കണം അല്ലേ? ഇതും കൊണ്ട് ഇങ്ങനെ ചെയ്ത് ഇതിൻ്റെ വെക്കാൻ സ്ഥലമില്ലയോ?
പോലീസ് സ്റ്റേഷൻ ആവുമ്പോഴുള്ള ഒരു മാറ്റത്തിന്റെ ഭാഗമാണെന്നൊക്കെയാണ്.
പുതിയ പോലീസ് സ്റ്റേഷന് ഞാൻ 2015 തുടങ്ങിയിട്ട് 24 വരെ ഉള്ളത് ചോദിച്ചിട്ട് ഒന്നും തരുന്നില്ല, ഒറ്റ ഒരു ലെറ്റർ തരുന്നില്ല. ഞാൻ ആദ്യം ഒരു ലെറ്ററിനകത്ത് ചോദിച്ചായിരുന്നു. ഞാനത് കഴിഞ്ഞ് അത് തരാൻ പറ്റിയല്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ വെളിയിലൊന്നും കൊടുക്കാൻ പറ്റാത്ത ഒരു റിപ്പോർട്ടാന്ന് പറഞ്ഞ് FIR ആയതൊക്കെ. എന്നാലും ഓൺലൈനിൽ നോക്കിയാൽ എല്ലാം ഉണ്ട്. അങ്ങനെ ഇത് എത്ര ശരിയാണ്. അത് കഴിഞ്ഞ് ഞാനൊരു 6 ലെറ്റർ മാറ്റി മാറ്റി എഴുതിയിട്ടായിരുന്നു. 6-നും ഇതിലായിരുന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഫോട്ടോ ചോദിക്കുന്നു, ഒരു FIR copy ചോദിക്കുന്നു, ആ പോലീസുമാർ വന്ന് എൻക്വയറി ചെയ്ത് ചോദിക്കുന്നു, ഇതൊന്നും തരുന്നില്ല. എല്ലാം അവർ ഗൗപ്യമെന്ന് പറയും. കന്നഡത്തിൽ കന്നഡ പറയും ഗൗപ്യമായിട്ടെന്ന് പറയും. മലയാളത്തിൽ പറഞ്ഞാൽ പബ്ലിസിറ്റി ചെയ്യാൻ പറ്റാത്ത റിപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട് എഴുതി തന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താനാണ് ഞാൻ ചോദിക്കുന്നത്? അന്നേരം ഇന്ത്യയിൽ ഈ പാവപ്പെട്ടവർക്ക് നമ്മളുള്ളവർ ജീവിക്കണ്ടേ? വലിയവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഇതിനു വേണ്ടി നമ്മൾ ഇറങ്ങിയേക്കുന്നത്. ഇപ്പോൾ ഇവിടെ അവിടെ വേണം കിട്ടിയെന്ന് പറഞ്ഞ് കിട്ടും, നടന്ന കാര്യങ്ങളാ, കിട്ടിയെന്ന് പറഞ്ഞ കാര്യമില്ല. ഇപ്പം അതിൻ്റെ കൂടെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ മുമ്പിലോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ ഞാൻ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇനി ആൾക്കാർ ധൈര്യമായിട്ട് മുമ്പിൽ വന്നു. നമുക്കത് മതി. ഇനി സത്യം പുറത്തു വരണം. നമ്മൾ ഇനിയും പറയാം, നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റോ ഒരു വ്യക്തിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുന്നതല്ല. ഇവിടെ ആയ സംഭവങ്ങൾ അത് ന്യായം കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ മുമ്പിൽ വന്നത് നമ്മളിപ്പോഴും പറയുന്നത്. ശരി,
ഈ കഴിഞ്ഞ ദിവസം കൊടുത്ത പരാതിയിൽ ഇപ്പോൾ SIT സംഘത്തിന് ഇപ്പോൾ മൊഴി ഉൾപ്പെടെ കൊടുക്കുമല്ലേ?
ആ മൊഴി ഒടുപ്പ നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ ആരെയും പറ്റിക്കാനോ ഇനി ഒരുത്തിനോ പേരിന് വേണ്ടി ഇതൊന്നും കൊടുക്കുന്നതല്ല. നമ്മൾ കൊടുത്ത പരാതി അത് ജീവനുള്ള സാക്ഷികളെന്ന് പറഞ്ഞാൽ അന്ന് ആ കുഴിച്ചിട്ടതും മണ്ണ് വലിച്ചിട്ടതും അതിന് ഹെൽപ്പ് ചെയ്തവരും കണ്ടുകൊണ്ട് നിന്നവരും എല്ലാവരും ഉണ്ട്. അത് മതിയല്ലോ. പിന്നെ അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഓഫീസറെ വന്നിട്ട് അത് കുഴിച്ചിടാൻ നിന്ന് ചെയ്യിച്ചത്, അതാ വലിയ വിഷമമുള്ള കാര്യം. അന്നേരം ഇന്നിപ്പോൾ ഓരോ മീഡിയക്കാർ ചോദിച്ച് നിങ്ങളെന്തിന് 15 വർഷം അന്ന് കൊടുത്തില്ലെന്ന്, ഈ ഓഫീസർ തന്നെ വന്ന് ചെയ്തിട്ട് ആ പണി ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ആരുടെ പരാതി കൊടുക്കല്ലേ? അതൊന്നും ആലോചിച്ച് അതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇന്നൊരു ഓഫീസറൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നോക്കാം എന്താവുമെന്ന്. യെസ്.